Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കലോത്സവ വേദിയിൽ മത്സര ഇനങ്ങളായി ഗോത്രകലകൾ കൂടി എത്തിയതോടെ കാഴ്ചക്കാർക്ക് ലഭിച്ചത് ആസ്വാദനത്തിന്റെ പുത്തൻ അനുഭവം. വേങ്ങൂർ എ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദിയിൽ അരങ്ങേറിയ പണിയ നൃത്തം, മംഗള നൃത്തം, ഇരുള നൃത്തം എന്നിവയാണ് ആസ്വാദനത്തിന്റെ പുതിയ അനുഭവം സമ്മാനിച്ചത്.
മൊട്ടമാരെ മൊട്ടത്തിമാരെ, നിങ്ങൾക്കുണ്ട് കേക്കണോ? വെട്ടിയിട്ട കുമ്പളവള്ളി മക്കായി പിരിഞ്ചത് കണ്ടരിയ. ഹോയ്. ഇയ്യാ. ഹോയ്. ചൂ ചൂ.
സ്കൂൾ കലോത്സവ വേദികളിൽ ഈ വർഷം കൂട്ടിച്ചേർക്കപ്പെട്ട ഇനങ്ങളാണ് പണിയ നൃത്തം, മംഗലം, ഇരുളം എന്നിവ. വയനാട്ടിലെ പണിയ ഗോത്ര വിഭാഗത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ടതാണ് പണിയ നൃത്തം. വൃത്താകൃതിയിൽ നിന്ന് വട്ടത്തിൽ ഒരു പ്രത്യേക താളത്തിനും പാട്ടിനും അനുസരിച്ച് നൃത്തം ചെയ്യുന്നതാണ് ഈ കലയുടെ രീതി. ഈ ഇനത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മാത്രമായി പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പങ്കെടുത്തത്. മംഗലം, ഇരുളം എന്നീ ഇനങ്ങളിൽ തച്ചിങ്ങനാടം ഹയർ സെക്കൻഡറി സ്കൂളും പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പങ്കെടുത്തു. വ്യത്യസ്ത ഇനങ്ങളായതിനാൽ തന്നെ നിരവധി പേർ കാഴ്ചക്കാരായും എത്തി. ഗോത്രകലകൾ മുഖ്യധാരയിലെത്തിക്കാൻ സ്കൂൾ കലോത്സവ വേദികളിലൂടെ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് പരിശീലകർ. News bureau, Melattur.